അസ്സലാമു അലൈക്കും. മുഹറം ഒമ്പതിലെ നോമ്പെടുത്തിട്ട് സുബഹി നിസ്കരിച്ച് നിസ്കാരപ്പായിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ അധിക പേർക്കും ഇഷ്ടമല്ല നിസ്കാര കുപ്പായത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ അങ്ങനെ ദുരുദ്ദേശം വെച്ചിട്ട് വന്നോന്നല്ല, നല്ല മഴയാണ്, തണുത്തിട്ട് നിസ്കാര കുപ്പായം അയച്ചിടാൻ തോന്നുന്നല്ല. ഈ തണുപ്പിലിങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കാനൊരു രസം. പിന്നെ ആക്ച്വലി ഞാൻ എന്താണ് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ മുഹറം മാസത്തിനൊരു പ്രത്യേകത നമ്മൾ കണക്കാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് അതിൽ നഷ്ടപ്പെട്ട് ഓരോ നമുക്കിപ്പം എന്ത് കാര്യമായിക്കോട്ടെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ മുഹറം മാസത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അത് ഓരോ ഓരോരുത്തർ വിശ്വസിക്കും എന്നേക്കുമായിട്ടുള്ള നഷ്ടങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു വർഷത്തേക്കുള്ള നഷ്ടം. മുഹറം ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ അറബ് മാസത്തിലെ പിന്നെ കൊല്ലം തുടങ്ങുന്നതാണ്. അപ്പോൾ പറയൂ, മുഹറത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ പിന്നെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ കുറേ പേര് വിശ്വസിച്ച് നടക്കുന്നവരുണ്ട് മുഹറത്തിൽ പല പല കാര്യങ്ങൾ. അതുപോലെ പിന്നെ എന്താ പറയുക, യാത്ര ചെയ്യാൻ പാടില്ല, കുറേ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഒരുപാട് കേട്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ അതാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങളൊക്കെ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മുഹറത്തിലെ ഒന്ന് തൊട്ട് പത്ത് വരെ, ഒമ്പതും പത്തും അല്ലാണ്ട് പത്ത് നോമ്പ് എടുത്തിട്ട് പിന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി നേടുന്നവർ അതുണ്ട്. ഒമ്പതും പത്തുമാണ് ഏറ്റവും പ്രധാനമായത് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം അതിൽ ഞാനും ഒമ്പതും പത്തുമാണ് കേട്ടോ എടുത്തത്. ഒമ്പ പത്തെടുത്തെങ്കിലും ഒമ്പതാ ഒമ്പതിൻ്റെ അതിലാണ് ഉള്ളത്. ഒമ്പതും പത്തുമാണ് എടുക്കാറ്. പിന്നെന്താ പറയാന്, അപ്പം ഇതിനു മുമ്പേ എൻ്റെ കുടുംബത്തിൽ തന്നെ ഇപ്പം ഫസ്റ്റിൽ മുഹറം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് തന്നെ സ്വർണം എല്ലാം കള എന്താ പറയുക കളഞ്ഞു പോയിട്ട് കളഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതിലൊക്കെ വളരെ വിഷമത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവരൊക്കെ കുടുംബക്കാരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്വർണം എന്ന് വേണ്ട, വ്യക്തിപരമായിട്ടും നമ്മളെ എന്തെങ്കിലും പിണങ്ങിക്കഴിഞ്ഞാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മുഹറത്തിൽ പിണങ്ങിക്കഴിഞ്ഞാലായിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും വേറെ ആഭരണങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളായിക്കോട്ടെ ഒക്കെ കളഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു വർഷം ഫുള്ള് അതന്നെ ആയിരിക്കും. പിന്നെ ദാമ്പത്യ ബന്ധവും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ത് നിങ്ങൾക്കറിയുന്നവർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതലിപ്പം ഓരോ ദിവസത്തെയും അല്ലെങ്കിൽ ഓരോ മാസത്തിൻ്റെയും പ്രത്യേകത പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ വരുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നമ്മൾ ആ ദിവസങ്ങളിൽ പ്രാർത്ഥന കൂടുതലാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടുന്നുള്ളതാണ് അല്ലേ? അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിനെ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നിട്ടുണ്ട്? എൻ്റെ ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഈ മുഹറം മുഹറം മാസത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ മുഹറം മാസത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അതുവഴി നിങ്ങൾക്ക് ആ ഒരു വർഷം ഫുള്ളായിട്ട് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ മുഹറം മാസത്തിൽ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് അള്ളാഹു ഉത്തരം തന്ന ഏതെങ്കിലും ഒരു കാര്യം പറയുക. പേഴ്സണലി എനിക്ക് ഉണ്ടായ പിന്നെ മുഹറം മാസത്തിൽ എത്രയെന്നറിയോ? പതിനേഴ് പതിനേഴല്ല പതിനേഴ് വർഷം പോരാ, അതിലപ്പുറമാണ് പിന്നെ കിട്ടിയ ഒരു നിധിയാണ് എൻ്റെ ഹസ്ബൻഡ്. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ലല്ലോ. മുഹറം പത്തിൻ്റെ അന്ന് കിട്ടിയൊരു നിധി തന്നെയാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം അത് ഇത്രയും വർഷമായിട്ട് പിന്നെ കൊണ്ട് പോകുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല രീതിയിൽ പോകുന്നൊരു ദാമ്പത്യ ബന്ധമാണ്. അപ്പം അതൊരു അനുഭവമാണ് പേഴ്സണലി എനിക്ക് ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു എന്താ പറയുക സമ്മാനമാണ്. മുഹ അത് മുഹറ മാസത്തിലാണ് എനിക്ക് കിട്ടിയത്. പടച്ചോന് മുഹറത്തിലാണ് എനിക്ക് കൊണ്ട് തന്നത്. അപ്പം അതുകൊണ്ട് അതേപോലത്തെ അനുഭവങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ എന്നേക്കുമായിട്ടുള്ള അത് നഷ്ടമാവൽ ആയിട്ടുണ്ടോ എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് വെച്ചാൽ, നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിക്കോട്ടെ, അത് അതുപോലെ ഇപ്പം നമ്മൾ മുഹറത്തിൽ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അടുത്ത മുഹറ ആകുമ്പോഴത്തേക്കെങ്കിലും നമുക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാൻ നേടിയെടുത്തു കഴിഞ്ഞു എന്നുള്ള ഒരു ഫീല്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം എൻ്റെ ഹസ്ബൻഡും ഞാനും തമ്മിലുള്ളതായിക്കോട്ടെ, പിന്നെ കൂടിച്ചേരൽ, അതൊക്കെ മുഹറ മാസത്തിലാണ്. ആ മുഹറ മാസത്തിൻ്റെ പവിത്രത കൊണ്ട് തന്നെയാണ് ഇപ്പോഴും നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ ഓരോ കാര്യങ്ങളായി കഴിഞ്ഞാലും ഇപ്പം പിന്നെ എന്താ പറയുക, ഓരോന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു വിശ്വാസം മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. എങ്ങനെയാ മുഹറം മാസത്തിൽ നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ല നമുക്കത് കിട്ടിക്കഴിഞ്ഞാലും അത് ഇങ്ങോട്ട് കിട്ടുന്നതാണ് എന്നും പറയപ്പെടുന്നവരുണ്ട് കേട്ടോ. പൊതുവായിട്ട് സ്ത്രീകളുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യക്തത നിങ്ങളൊന്ന് മനസ്സിലാക്കി തരിക. പേഴ്സണലി എനിക്ക് പിന്നെ മുഹറം മാസത്തിൽ കിട്ടിയ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എൻ്റെ ജീവിതം തന്നെയാണ്. അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്നത് മുഹറം മാസത്തിൻ്റെ ഫള് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
എന്തായി കഴിഞ്ഞാലും എല്ലാ മാസവും എല്ലാ മാസത്തിനും അറബ് മാസത്തിന് പടച്ചോന് ഓരോന്നിനും ഓരോ പ്രത്യേകത കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഓരോ പവിത്രത ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കണം അല്ലേ? അപ്പോൾ എല്ലാം നമ്മൾ ഒരിക്കലും ഒന്നും നഷ്ടപ്പെടാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മൾക്കുള്ളതൊന്നും ആർക്കൊന്നും നഷ്ടപ്പെടാതിരിക്കട്ടെ. മുഹറം മാസത്തിൽ ആർക്കും ഒന്നും നഷ്ടപ്പെടാതെ എല്ലാം നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഈ നമസ്കാരപ്പായിലിരുന്നിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മൾ പ്രാർത്ഥനയാണ് മറ്റുള്ള എന്തിനേക്കാട്ടിലും വലുത് അല്ലേ? കൂടുതലായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേടിയെടുക്കാത്ത ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു ഖൈറാക്കട്ടെ. പിന്നെ ഒന്നും നഷ്ടപ്പെടാതെ എല്ലാം നേടിയെടുക്കാൻ പടച്ചോനെ ആവതാക്കട്ടെ. മുഹറം മാസത്തിലെ നോമ്പ് എടുക്കാൻ എല്ലാവരും ശ്രമിക്കുക, അതിലൂടെ വിജയം കരസ്ഥമാക്കുക എന്നൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നമ്മൾ പത്തും എടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ലെച്ചെങ്കിൽ ഒമ്പതും പത്തെങ്കിലൊക്കെ എടുത്തിട്ട് പിന്നെ പ്രത്യേക ദുആകളും എല്ലാം ഉണ്ട്, അതൊക്കെ ഓതിയിട്ട് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുക. നമ്മുടെ ഏതൊരു വിഷമഘട്ടങ്ങളിലും പ്രാർത്ഥനയോളം വേറൊരു മരുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പം വിഷമിച്ചിരിക്കുന്ന സമയത്ത് നല്ലോണം രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ട് പടച്ചോനോടൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയാൽ മനസ്സിന് വല്ലാത്തൊരു ഫീലാണത്. അപ്പം അതേപോലെ തന്നെയാണ് നമ്മൾ മുഹറം മാസത്തിൽ നമ്മൾ ചോദിച്ചതിന് ഉള്ള ഉത്തരം കിട്ടും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക. മരണം വരെയും നല്ല ദാമ്പത്യ ബന്ധം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ആരോഗ്യം ഉള്ള ദീർഘായുസിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. പിന്നെ എല്ലാവരും ദുആയിൽ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നത് പോലെ തന്നെ നിങ്ങൾക്കും ഒരു പ്രാർത്ഥന എൻ്റേതായിട്ടും ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാ. വേറൊരു വീഡിയോ ഇട്ട് വരാം.